ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Dog price list in 2024 ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇതിന് മുൻപത്തെ വർഷങ്ങളിലും, അതായത് 2021-ലും 22-ലും 23-ലും തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രൈസ് ലിസ്റ്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണയും ഒരു പ്രൈസ് ലിസ്റ്റ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത പാർട്ട് വീഡിയോ നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കോ അല്ലെങ്കിൽ കൂടിയ വിലയ്ക്കോ ആയിരിക്കും നിങ്ങളുടെ നാട്ടിലെ ഒരു പക്ഷേ ഈ പപ്പീസ് ഉണ്ടായിരിക്കുക. ഇവിടെ പറയുന്നത് ഒരു ഏകദേശ വിലയെപ്പറ്റിയാണ്. അതുപോലെ തന്നെ ലോ ക്വാളിറ്റി പപ്പീസോ അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി പപ്പീസിൻ്റെയോ വിലയല്ല ഇവിടെ പറയുന്നത്. ഏവറേജ് ക്വാളിറ്റിയിലുള്ള പപ്പീസ്, അതായത് മോശമല്ലാത്ത ക്വാളിറ്റിയിലുള്ള പപ്പീസിൻ്റെ വിലയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ കാര്യം കൂടി നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടതാണ്. ഇനി നമുക്ക് ആദ്യത്തെ ബ്രീഡിൻ്റെ വില നോക്കാം. ആദ്യമായി നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യൻ സ്പിറ്റ്സിൻ്റെ കാര്യങ്ങളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ടൈം ഓണേഴ്സ് വാങ്ങിക്കാൻ സാധ്യതയുള്ള ഒരു ബ്രീഡാണ് ഇന്ത്യൻ സ്പിറ്റ്സ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ബ്രീഡിനെ പറ്റി തന്നെ ആദ്യം പറഞ്ഞു തുടങ്ങുന്നത്. 5000 രൂപയ്ക്ക് താഴെ വില വരുന്ന ഒരു ബ്രീഡായതുകൊണ്ടും കാണാൻ വളരെ ഭംഗിയുള്ളത് കൊണ്ടും തന്നെയായിരിക്കാം ഒരു പക്ഷേ ആദ്യമായി ഡോഗ്സിനെ വാങ്ങി വളർത്തുന്നവർ ഈ ബ്രീഡിനെ ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം. ഇതൊരു സ്മോൾ സൈസ് ബ്രീഡാണ്, അതുപോലെ തന്നെ ഹെയറി ബ്രീഡാണ്. നല്ലൊരു വാച്ച് ഡോഗായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്രീഡിനെ വളർത്തിയെടുക്കാൻ സാധിക്കും. പോമറേനിയൻ എന്ന ബ്രീഡുമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ബ്രീഡാണ് ഇന്ത്യൻ സ്പിറ്റ്സ്. കാരണം നമ്മുടെ നാട്ടിൽ പോമറേനിയൻ എന്ന് പറഞ്ഞ് സെയിൽ ചെയ്യുന്നത് ഈ ഒരു ബ്രീഡിനെ കൂടിയാണ്. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് ഒരു 2500 രൂപ മുതൽ 4000, 4500 രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഇന്ത്യൻ സ്പിറ്റ്സ് പപ്പീസിനെ വാങ്ങിക്കാൻ സാധിക്കും. മോശമല്ലാത്ത ക്വാളിറ്റിയാണ്, നിങ്ങൾ ആ കാര്യം കൂടി ശ്രദ്ധിക്കണം. ഏതായാലും 5000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഇന്ത്യൻ സ്പിറ്റ്സിനെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വാങ്ങിക്കാൻ സാധിക്കും. തുടക്കക്കാർക്ക് പറ്റിയ ഒരു ബ്രീഡാണ് ഇന്ത്യൻ സ്പിറ്റ്സ്. 5000 രൂപയ്ക്ക് താഴെ വില വരുന്ന മറ്റൊരു കിടിലൻ ഡോഗ് ബ്രീഡാണ് ഡാഷ്. ജർമ്മനിയിൽ നിന്നുള്ള ഒരു ബ്രീഡാണ് ഇത്. ബ്ലാക്ക് ആൻഡ് ടാൻ അങ്ങനെ വ്യത്യസ്തമായ നിറങ്ങളിൽ ഈ ബ്രീഡിനെ നമുക്ക് കാണാൻ സാധിക്കും. ചെറുജീവികളെയൊക്കെ വീട്ടിന് പരിസരത്ത് നിന്ന് ഓടിക്കാൻ ഈ ബ്രീഡ് അതിവിദഗ്ധരാണ്. മാത്രമല്ല നല്ലൊരു അടിപൊളി വാച്ച് ഡോഗ് കൂടിയാണ് ഇത്. 10,000 രൂപയ്ക്ക് താഴെയുള്ള ഏറ്റവും നല്ല ഓൾറൗണ്ടർ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ബ്രീഡിനെ പറയേണ്ടി വരും. ഇതൊരു ചെറിയ ബ്രീഡാണ്, അതുപോലെ തന്നെ ഷോർട്ട് ഹെയർഡ് ബ്രീഡാണ്.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു 3000 അല്ലെങ്കിൽ 3500 രൂപ മുതൽ 5000 രൂപയുള്ള പ്രൈസ് റേഞ്ചിൽ നല്ല അടിപൊളി ഡാഷ് പപ്പീസിനെ കിട്ടുന്നതാണ്. പിന്നെ KCA സർട്ടിഫിക്കറ്റും ക്വാളിറ്റിയും ഒക്കെ കൂടുന്നതിനനുസരിച്ചിട്ട് ഇവയുടെ വിലയും കൂടും. ഏതായാലും 5000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് നല്ല ഡാഷ് പപ്പീസിനെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് കിട്ടുന്നതായിരിക്കും. ഏത് കാലത്തും ആരാധകരുള്ള ഒരു ഡോഗ് ബ്രീഡാണ് ജർമ്മൻ ഷെപ്പേർഡ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള ഒരു ബ്രീഡാണ് ഇത്. നല്ലൊരു വാച്ച് ഡോഗിനെയോ അല്ലെങ്കിൽ ഗാർഡ് ഡോഗിനെയോ ഒക്കെ നോക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയ ഒരു ഹെയറി ബ്രീഡാണ് ജർമ്മൻ ഷെപ്പേർഡ്. നമ്മുടെ നാട്ടിൽ കൂടുതലും ബ്ലാക്ക് ആൻഡ് ടാൻ കളറിലുള്ള GSTകളാണ് ഉള്ളത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു 7000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിൽ ക്വാളിറ്റിയിലുള്ള ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസിനെ കിട്ടും.
15,000 രൂപ വരെയുള്ള.
പിന്നെ KCA certificate, അതുപോലെ തന്നെ ചാമ്പ്യൻ ലൈനേജ് അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവയുടെ വില 15ഉം 20ഉം ഒക്കെ മാറാൻ സാധ്യതയുണ്ട്. എന്തായാലും 10,000 രൂപയ്ക്ക് താഴെയായിട്ട് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസിനെ ഇപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ജർമ്മൻ ഷെപ്പേർഡിനെ പറ്റിയിട്ട് പറയാനുള്ളത് ഇത്രയൊക്കെ തന്നെയാണ്. നല്ലൊരു അടിപൊളി വാച്ച് ഡോഗായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ജർമ്മൻ ഷെപ്പേർഡ്. ഇനി നമുക്ക് മറ്റൊരു ജർമ്മൻ ബ്രീഡിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. മിനിയേച്ചർ പിൻഷർ അല്ലെങ്കിൽ മിൻപിൻ എന്ന് പറയുന്ന ടോയ് ബ്രീഡിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇതും ജർമ്മനിയിൽ നിന്നുള്ള ഒരു ബ്രീഡാണ്. ബ്ലാക്ക് ആൻഡ് ടാൻ കളറിൽ കാണുന്ന ഈ ബ്രീഡിനെ നമുക്ക് ഡോബർമാൻ്റെ ഒരു ചെറിയ സൈസ് പപ്പിയായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതും നല്ലൊരു വാച്ച് ഡോഗാണ്. 8000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മിനിയേച്ചർ പിൻഷർ പപ്പീസിനെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഏതെങ്കിലും പപ്പീസിനെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് മിൻപിന്നിനെ കുറിച്ച് പറയാനുള്ളത്. ഫ്ലാറ്റുകളിലൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു ബ്രീഡാണ്, ഷോർട്ട് ഹെയർ ബ്രീഡാണ്, അതുപോലെ തന്നെ ഒരു ടോയ് ബ്രീഡാണ്. ഇനി നമുക്ക് അടുത്ത ബ്രീഡിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം.
ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു ടോയ് ബ്രീഡിനെയാണ്. മറ്റൊന്നുമല്ല, ബീഗിളാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ട്രൈ കളറിലും ബൈ കളറിലൊക്കെയുള്ള ഒരു ക്യൂട്ട് ഡോഗ് ബ്രീഡാണ് ബീഗിൾ. ബീഗിളിൻ്റെ വിലയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കൊരു 15,000 രൂപ മുതൽ 20,000 രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നല്ല ക്വാളിറ്റിയിലുള്ള ബീഗിൾ പപ്പീസിനെ കിട്ടാനുണ്ട്. പിന്നെ KCI അതുപോലെ തന്നെ ഇമ്പോർട്ട് ലൈനേജ് ഒക്കെ വരുമ്പോഴാണ് ഇവയുടെ പ്രൈസ് കൂടുന്നത്. അത് അങ്ങനെ വരുമ്പോൾ ഇവയുടെ വില 25, 30 അങ്ങനെ കയറി പോകാറുണ്ട്. എന്നിരുന്നാലും നമുക്ക് 20,000 രൂപയ്ക്ക് താഴെ നല്ല ക്വാളിറ്റിയിലുള്ള ബീഗിൾ പപ്പീസിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് ബീഗിൾ പപ്പീസിനെയൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി. നല്ല ക്വാളിറ്റി ബീഗിൾ ബ്രീഡറുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് കയറി നോക്കുക.
അപ്പോൾ ഇതാണ് ബീഗിളിൻ്റെ ഒരു പ്രൈസ് റേഞ്ചായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ടുള്ളത്. ഫ്ലാറ്റുകളിലൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു ബ്രീഡാണ് ബീഗിൾ. അത്രത്തോളം അഗ്രസീവ് അല്ലാത്ത ഒരു ചെറിയ ബ്രീഡാണ്. അപ്പോൾ 15,000 രൂപ മുതലാണ് ഇവിടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത ബ്രീഡിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം.
ലോകത്തെ ഏറ്റവും പോപ്പുലർ ഡോഗ് ബ്രീഡായ ലാബ്രഡോർ റിട്രീവറിന് നമ്മുടെ നാട്ടിലും ആരാധകർക്ക് ഒട്ടും കുറവൊന്നുമില്ല. 10,000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ഇപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള ലാബ് പപ്പീസിന് കിട്ടുന്നതായിരിക്കും. 6,000 രൂപ മുതൽ 9,000 രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ലാബ് പപ്പീസിനെ സ്വന്തമാക്കാം. ലാബിൽ തന്നെ ഏറ്റവും ഡിമാൻഡുള്ള ഒരു കളറാണ് ഓഫ് വൈറ്റ്. ഞാൻ പറഞ്ഞ ഈ 6,000 തൊട്ട് 9,000 വരെയുള്ള പ്രൈസ് റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് KCA certificate ഉള്ള ലാബ് പപ്പീസിന് പോലും കിട്ടും. ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു ബ്രീഡ് കൂടിയാണ് ലാബ്. അത്രയ്ക്കൊന്നും അഗ്രഷൻ കാണിക്കാത്തതും വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ബ്രീഡായതുകൊണ്ടും ഈ ബ്രീഡിന് ഇപ്പോഴും നല്ല ഡിമാൻഡുണ്ട്. എന്നിരുന്നാലും 10,000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ലാബ് പപ്പീസിനെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സ്വന്തമാക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പപ്പീസിനെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് നോക്കാനുള്ളത് രണ്ട് ഗാർഡ് ഡോഗ്സിനെ പറ്റിയാണ്. അതിലാദ്യം നമുക്ക് നോക്കാനുള്ളത് റോട്ട്വൈലറിൻ്റെ കാര്യങ്ങളാണ്. ജർമ്മനിയിൽ നിന്നുള്ള ഒരു ഭീകര ബ്രീഡാണ് റോട്ട്വൈലർ. റോട്ട്വൈലറിനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ മതി. 8,000 രൂപ മുതൽ 12,000 രൂപ വരെയാണ് നല്ലൊരു റോട്ട്വൈലർ പപ്പിയെ സ്വന്തമാക്കാൻ നിങ്ങൾ മുടക്കേണ്ട വില. ജർമ്മനിയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു കിടിലൻ ഗാർഡ് ഡോഗായ ഡോബർമാൻ്റെ കാര്യങ്ങളാണ് നമുക്കിനി നോക്കാനുള്ളത്. 7,000 രൂപ മുതൽ 11,000 രൂപ വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഡോബർമാൻ പപ്പീസിനെ കിട്ടും. അതും KCA certificate ഉള്ള പപ്പീസിനെ കിട്ടും. അതിൽ തന്നെ അമേരിക്കൻ ഡോബർമാനും യൂറോപ്യൻ ഡോബർമാനും പെടുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ തന്നെ യൂറോപ്യൻ ഡോബർമാനും അമേരിക്കൻ ഡോബർമാനും പപ്പീസൊക്കെ ഇടയ്ക്കിടയ്ക്ക് സെയിലിന് വരാറുണ്ട്. KCA certificate ഉള്ള പപ്പീസാണ് കൂടുതലും വരാറുള്ളത്. നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ പപ്പീസിനെയൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 7,000 രൂപ മുതൽ 11,000 രൂപ വരെയാണ് ഈ ഒരു ബ്രീഡിന് ഇപ്പോഴുള്ള ഒരു വില. ലോകത്തെ ഏറ്റവും ഉയരം കൂടുതലുള്ള ഡോഗ് ബ്രീഡായ ഗ്രേറ്റ് ഡേൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇതും ജർമ്മനിയിൽ നിന്നുള്ള ഒരു ബ്രീഡാണ്. 12,000 രൂപ മുതൽ 17,000 രൂപ വരെയാണ് നമ്മുടെ നാട്ടിലെ ഗ്രേറ്റ് ഡേൻ പപ്പിക്ക് ഇപ്പോൾ ചോദിക്കുന്ന ഒരു വില. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ KCA certificate ഉള്ള പപ്പീസിനെ കിട്ടിയേക്കാം. എന്നിരുന്നാലും നല്ലൊരു വാച്ച് ഡോഗ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ബ്രീഡാണ് ഗ്രേറ്റ് ഡേൻ. 12,000 രൂപ മുതൽ 17,000 രൂപ വരെയാണ് ഇതിൻ്റെ ഒരു ഏകദേശ വില വരുന്നത്. എന്തായാലും 20,000 രൂപയ്ക്ക് താഴെയായിട്ട് നിങ്ങൾക്ക് KCA certificate ഉള്ള പപ്പീസിനെ കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഇതാണ് നമുക്ക് ഗ്രേറ്റ് ഡെയിനെ പറ്റിയിട്ട് പറയാനുള്ളത്. സൈബീരിയൻ ഹസ്കിയുടെ കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രീഡാണ് സൈബീരിയൻ ഹസ്കി. ഒരു ഹെയറി ബ്രീഡ് കൂടിയാണ് ഇത്. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് 22,000 രൂപ മുതൽ 28,000 രൂപ അല്ലെങ്കിൽ ഒരു 30,000 രൂപയുടെ ഉള്ളിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഹസ്കി പപ്പീസിനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഹസ്കി പപ്പീസിനെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാണ് പറ്റിയ സമയം. ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രീഡാണ് സൈബീരിയൻ ഹസ്കി. ഓടായി വരുന്ന പപ്പീസിനും ഈ പറഞ്ഞ പ്രൈസ് റേഞ്ച് തന്നെയാണുള്ളത്. 28,000 രൂപ, സോറി 22,000 രൂപ മുതൽ 28,000 30,000 വരെയുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള സൈബീരിയൻ ഹസ്കി പപ്പീസിന് കിട്ടും. നമ്മുടെ ചാനലിൽ ഇതുപോലെ ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള പപ്പീസ് വരാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പപ്പീസിനെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.